ഹലോ നമസ്കാരം. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് രേണു സുധിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് രേണു സുധി അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോ വൈറലായിട്ടുണ്ടായിരുന്നു. രേണു സുധി ഇപ്പോൾ ബിഗ് ബോസിലാണ്. അപ്പോൾ എലിമിനേഷൻ റൗണ്ടിലേക്ക് ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ പോസ്റ്റ് രേണു സുധിൻ്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമുക്കൊന്ന് കാണാം.
ഞാൻ രേണു സുധിയാണ്. ഒന്നാമത്തെ വീക്കിൽ തന്നെ ഞാൻ എലിമിനേഷൻ റൗണ്ടിൽ വന്നു. അപ്പം എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ ഫാമിലിയെ സ്നേഹിക്കുന്ന, സുചേട്ടനെ സ്നേഹിക്കുന്ന ഓരോരുത്തരുടെയും വിലയേറിയ വോട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഈ ഗെയിമിൽ മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്രകാരമുള്ള പെർഫോമൻസ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. സോ എല്ലാവരും സ്നേഹിക്കുന്ന എല്ലാവരുടെയും വോട്ട് പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ രേണു സുധി മുൻകൂട്ടി കണ്ടിട്ടുണ്ടായിരുന്നു ഞാൻ ആദ്യം തന്നെ ആദ്യത്തെ വീക്ക് തന്നെ എലിമിനേഷൻ റൗണ്ടിലേക്ക് വരുമെന്ന്. അത് മുൻകൂട്ടി അറിഞ്ഞ രേണു സുധി ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു എലിമിനേഷൻ റൗണ്ടിലേക്ക് വന്നപ്പോൾ രേണു സുധിൻ്റെ ആരാണോ അക്കൗണ്ട് ഹാൻഡിൽ ചെയ്യുന്നത് അവർ ആ ഒരു വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റ് ഇങ്ങനെയാണ്, എന്താണ്, ഞാൻ ആദ്യ വീക്കിൽ തന്നെ എലിമിനേഷൻ റൗണ്ടിലേക്ക് വന്നിരിക്കുകയാണ്, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, അതുകൂടാണ്ട് സുധിച്ചേട്ടനെ സ്നേഹിക്കുന്നവരും എനിക്ക് സപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് ആളെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ ആ വീഡിയോ കണ്ടപ്പോൾ ശരിക്കും കോമഡി ആയിട്ടാണ് തോന്നുന്നത്. കാരണം ആളുടെ ഒരു എക്സ്പ്രഷനും സങ്കടഭാവം, ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പേ എലിമിനേഷൻ റൗണ്ടിലേക്ക് വരും എന്ന് അറിഞ്ഞുകൊണ്ടുള്ള ആ ഒരു അഭിനയവും ഒരു സങ്കടഭാവവും ഒക്കെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ചിരിയാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ അപ്പം എല്ലാവരും വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു കാര്യം വൈറലായപ്പോഴത്തേനും എല്ലാവരുടെ മനസ്സിലുണ്ടായിരുന്നു ലാലേട്ടൻ ഇത് വന്ന് ശനിയാഴ്ച ലാലേട്ടൻ വരുന്ന സമയത്ത് ഇത് ചോദിക്കണം എന്നുള്ളത്. അതുപോലെ തന്നെ ലാലേട്ടൻ വന്നപ്പോൾ അത്രയും കണ്ടസ്റ്റൻസിൻ്റെ മുമ്പിൽ വെച്ച് ആ ഒരു വീഡിയോ അവർക്ക് കാണിക്കുകയും ചെയ്തു. രേണു സുധി ശരിക്കും ചമ്മി നാറി എന്ന് പറയും. ലാലേട്ടൻ പറഞ്ഞ ആ ഒരു ഡയലോഗും കാര്യങ്ങളും കൂടെ നമുക്കൊന്ന് കാണാം.
മാത്രമേ എനിക്ക് ഗെയിമിൽ മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്രകാരമുള്ള പെർഫോമൻസ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. സോ എല്ലാവരും സ്നേഹിക്കുന്ന എല്ലാവരുടെയും വോട്ട് പ്രതീക്ഷിക്കുന്നു.
ഇല്ലേ?
അയച്ചല്ല, എൻ്റെ ചാനലിൽ ഇട്ടതാ വരുന്നതിൻ്റെ അന്ന്.
പിന്നെ നേരത്തെ അപ്പൊ അടുത്ത ആഴ്ചത്തെ ഉണ്ടോ? അല്ല അല്ല, രണ്ട് മൂന്നാഴ്ച കൊണ്ട് എന്റെ ഞാൻ ഇടാൻ വേണമെങ്കിൽ. അല്ല, നേരത്തെ ഇത് മുൻകൂട്ടി കണ്ടത് എങ്ങനെ ഇടും? ഞാൻ ഇനി കയ്യിൽ പിന്നെ വല്ല ഫോണുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് അവരെ വിട്ടത്.
ഇല്ലില്ല ഇല്ല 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 ലാലേട്ടാ, ഇല്ല, എൻ്റെ ചാനലിൽ എടുത്തായിരുന്നു.
അവരെ വിട്ട് ചെക്ക് ചെയ്തതാ. അടുത്ത ആഴ്ചത്തെ എടുത്തിട്ടില്ലേ? സത്യം പറ. ഏ അടുത്ത ആഴ്ചത്തെ ഉണ്ടോ? ഉള്ളോ?
ഫസ്റ്റ് എന്തായാലും വരുമെന്ന് ഉറപ്പായിരുന്നു. അങ്ങനെ അറിയില്ല ലാലേട്ടാ, അങ്ങനെ തോന്നി വരുമെന്ന്.
അതെന്താ പറ്റി ഉറപ്പ് വരാൻ?
ഇല്ല, അല്ല അല്ല ലാലേട്ടാ.
ഇത് ശരിക്കും നല്ലൊരു പ്രവൃത്തിയാണോ? വേറെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? വേറെ ആരും ഇല്ലല്ലോ.
അപ്പം അങ്ങനെ ലാലേട്ടൻ ആളിനെ നൈസായിട്ട് എയറിൽ കയറ്റിയിരിക്കുകയാണ്. അപ്പം ഇതിന് ശേഷം ഇതൊന്നുമല്ല ഇതൊന്നുമല്ല അഭിനയം, രേണുസുധിൻ്റെ അഭിനയം ഇതൊന്നുമല്ല, വരാൻ പോകുന്നതേ ഉള്ളൂ. അതിന് അടുത്തത് ഇതെല്ലാം കഴിഞ്ഞ് ലാലേട്ടൻ പോയതിന് ശേഷം രേണുസുധി പറയുകയാണ്, എൻ്റെ പൊന്നു കസിനെ, നീ അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോ ഇനി ദയവ് ചെയ്ത് വീഡിയോ അപ്ലോഡ് ചെയ്യരുത്. അപ്പം ഞാൻ ഇത് ചോദിച്ച ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് തെറ്റാണോ ശരിയാണോ എന്നൊന്നും എനിക്കറിയില്ല, അപ്പോൾ ഞാൻ അറിഞ്ഞുകൊണ്ടല്ല എന്നുള്ള രീതിക്കൊക്കെ വന്ന് മെഴുകി ഇതാക്കുന്നുണ്ടായിരുന്നു ക്യാമറയ്ക്ക് മുമ്പിൽ വന്നിട്ട്. ഇത് കുറേ ഏത്തൊക്കെ ഇടുന്നുണ്ടായിരുന്നു, ആരും പറഞ്ഞിട്ടില്ല, ആൾ തന്നെ ആളുടെ കയ്യിൽ നിന്ന് എടുത്ത് ഇട്ടതാണ്. അപ്പോൾ ആളുടെ അഭിനയം അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ.
അവരറിയാണ്ട് ഇതിന് ഇനിയുള്ള ഓരോ വീക്കിലെയും എലിമിനേഷൻ റൗണ്ടിലേക്ക് വരുന്നതിൻ്റെയും ഇതുപോലെ സപ്പോർട്ട് ചെയ്യണം പറഞ്ഞ് ഓരോ വീഡിയോ ആൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ആളറിഞ്ഞുകൊണ്ടിട്ടാണ്. എന്നിട്ടും ആ ഞാൻ അറിഞ്ഞുകൊണ്ടാണ് ആ വീഡിയോ എടുത്തത്, എനിക്ക് അറിയാ അറിയില്ലായിരുന്നു ഇതുപോലെ ഇങ്ങനെ വീഡിയോ ഇടാൻ പറ്റില്ല എന്ന്. അത് ആ തെറ്റ് ആ തെറ്റ് സമ്മതിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അതിനെ വീണ്ടും അവിടെ ഉരുണ്ട് കളിച്ചിട്ട് വീണ്ടും വന്ന് പറയണത് ഞാനല്ല, എൻ്റെ കസിനാണ്, അവരാണ് ഷൂട്ട് ചെയ്തത്, അവർ പറഞ്ഞിട്ടാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അങ്ങനെ ഒരേ സങ്കടവും സഹതാപം തോന്നിക്കണ പോലെ ഫേസ് വെക്കുക. അതുപോലെ തന്നെ കണ്ണാടിക്ക് മുമ്പിലിരുന്ന് കരയണം, ക്യാമറൻ്റെ മുമ്പിൽ വന്നിരുന്ന് കണ്ണാടി നോക്കിയിട്ട് കരയണം. എൻ്റെ അമ്മ എനിക്ക് രാവിലെ ചായയും ബിസ്ക്കറ്റും തരുമായിരുന്നു, എൻ്റെ മോനെ കിച്ചു എന്നൊക്കെ പറഞ്ഞ ഒരേ കരച്ചിലാണ്. എന്തിനാണ് കിച്ചുവിനെ വിളിച്ച് കരയണതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. കിച്ചുവിനെ ഡെയിലി ഈ രേണു കണ്ടുകൊണ്ടിരിക്കില്ല. കിച്ചു കൊല്ലത്തുള്ള വീട്ടിലും ഇവർ ഷൂട്ടിന് പോകുമല്ല, ഇപ്പം ഇവർക്ക് കിട്ടിയ സുധിയിലെത്താണ് ഇവരിയ്ക്കുന്നത്. ഡെയിലി കിച്ചുവിനെ കണ്ടുകൊണ്ടിരിക്കണം. കിച്ചുവിനെ കുറിച്ച് പറഞ്ഞ് കരഞ്ഞാൽ കുറച്ച് സപ്പോർട്ട് കിട്ടും എന്ന് വിചാരിച്ചിട്ടായിരിക്കാം രേണു അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അങ്ങനെയും ഒരുപാട് നാടകങ്ങൾ ബിഗ് ബോസിൽ അരങ്ങേറുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ പുച്ഛം തോന്നുന്നുണ്ട്, കോമഡിയായിട്ടും തോന്നുന്നുണ്ട്. അങ്ങനെ അപ്പോൾ എന്തായാലും ലാലേട്ടൻ വന്ന് എയറിലേക്ക് എത്തിയപ്പോൾ സന്തോഷമായി. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ.